നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കടയിൽ പ്ലാവൂരിൽ അജ്ഞാത ജീവി എന്ന് സംശയം. ഇന്നലെ രാത്രിയോടെ ബഹളം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങാൻ ഭയന്ന് രാവിലെ പുരയിടം പരിശോധിച്ചപ്പോൾ നിറയെ അജ്ഞാത ജീവിയുടെ കാൽപ്പാടുകൾ. ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ സുരേഷും കുടുംബവുമാണ് ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നത്. കുട്ടികൾ ഉൾപ്പെടെ ഇപ്പോൾ ഭയത്തോടെയാണ് ഇവിടെ കഴിയുന്നത്. സമീപവാസികൾ രാത്രി ശബ്ദം കേട്ടതായും പറയുന്നു. വനംവകുപ്പിലും പോലീസിലും അറിയിച്ചിട്ടുണ്ട്. സമീപത്ത് ഏക്കർ കണക്കിന് വസ്തു കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഇവിടെ നിന്നും എന്തെങ്കിലും ജീവി വന്നതാണോ എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. അതേസമയം കൂറ്റൻ ഗേറ്റ് ചാടിക്കടന്ന ജീവി എവിടെ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. അതേസമയം രാത്രി തെരുവ് നായ്ക്കൾ വളർത്തുനായയെ മറ്റോ തുരത്തി ഇത് മതിൽ ചാടി കടന്നതാകാം എന്നും കരുതുന്നു.
ഈ വീട്ടിൻ്റെ ചുറ്റും ഭയങ്കരമായ കാട് കിടപ്പുണ്ട്. വനത്തിനേക്കാൾ ഭീകരമായിട്ടുള്ള അവസ്ഥയിലാണ് ഈ വസ്തു, എൻ്റെ തൊട്ടടുത്തുള്ള വസ്തുക്കൾ കിടക്കുന്നത്. അതിനെതിരെ നിരവധി തവണ പഞ്ചായത്തിൽ പരാതി കൊടുക്കുകയും അദാലത്തിന് വിളിക്കുകയും ചെയ്തിട്ടും ഈ വസ്തുവിൻ്റെ ഉടമസ്ഥർ ഇതുവരെയും അദാലത്തിന് വരികയോ അതിന് പരിഹാരം നിർദ്ദേശിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഞാൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന വീട്ടിൽ ഇന്നലെ രാത്രി ഭയങ്കരമായ രാത്രി ഒരു 12 മണിയോടുകൂടി ഭയങ്കരമായ സൗണ്ട് കേട്ടു. ഗേറ്റിലിട്ട് അടിക്കുന്നതിൻ്റെ സൗണ്ടൊക്കെ കേട്ടു. വെളിയിൽ എന്തോ ഓടുന്നതിൻ്റെയൊക്കെ സൗണ്ടൊക്കെ കേട്ടു. അവർ വീട്ടുകാർ പുറത്തിറങ്ങിയില്ല. രാവിലെ എണീറ്റ് നോക്കുമ്പോഴത്തേക്ക് എന്തോ ഒരു ജീവിയുടെ കാൽപാദം തറയിൽ വളരെ വ്യാപകമായിട്ട് പതിഞ്ഞു കിടക്കുന്നതായിട്ട്.